പരിശുദ്ധാത്മാവേ ശക്തി പകർ.
ഹാലേലൂയ. ദൈവനാമം വാഴ്ത്തപ്പെടട്ടെ. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനം. റോമാലേഖനം ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ ആറ് വരെയുള്ള ഭാഗങ്ങൾ നാം ചിന്തിക്കുമ്പോൾ പൗലോസ് ഇവിടെ ന്യായപ്രമാണത്തെ വിവാഹ നിയമവുമായി ബന്ധിപ്പിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഏഴാം അധ്യായത്തിൻ്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ ഇപ്രകാരം പറയുന്നു: സഹോദരന്മാരെ, ന്യായപ്രമാണം അറിയുന്നവരോടല്ലോ ഞാൻ സംസാരിക്കുന്നത്. മനുഷ്യൻ ജീവനോടിരിക്കും കാലത്തൊക്കെയും ന്യായപ്രമാണത്തിന് അവൻ്റെ മേൽ അധികാരമുണ്ട് എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ഭർത്താവുള്ള സ്ത്രീ ജീവിച്ചിരിക്കുന്ന ഭർത്താവിനോട് ന്യായപ്രമാണത്താൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചാൽ അവൾ ഭർത്തൃ ന്യായപ്രമാണത്തിൽ നിന്ന് ഒഴിവുള്ളവളായി എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, അഥവാ പൗലോസ് ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് റോമയിലുള്ള ക്രിസ്ത്യാനികളിൽ പലരും യഹൂദ മതത്തിൽ നിന്നും വന്നവരായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ആയതിനാൽ പൗലോസ് ഇവിടെ ന്യായപ്രമാണം അറിയുന്നവരോടാണ് സംസാരിക്കുന്നത്, അഥവാ യഹൂദന്മാരോടാണ് താൻ ഈ കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. യഹൂദന്മാർക്ക് ന്യായപ്രമാണം ഒരു യജമാനനെ പോലെയായിരുന്നു. ഭർത്താവ് ഭാര്യയുടെ യജമാനനായിരിക്കുന്നത് പോലെ ന്യായപ്രമാണത്തിന് യഹൂദന്മാരുടെ മേല് അധികാരമുണ്ടായിരുന്നു എന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. മരിച്ച ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ന്യായപ്രമാണത്തിന് ഒരധികാരവും പിന്നെ ഇല്ല. ഇവിടെ ന്യായപ്രമാണത്തെ ഭർത്താവിനോടും യഹൂദന്മാരെ ഭാര്യയോടും ഉപമിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തന്നെ ഒന്ന് കൊരിന്ത്യർ ലേഖനം ഏഴാം അധ്യായത്തിന്റെ അതിൻ്റെ മുപ്പത്തി ഒൻപതാമത്തെ വാക്യത്തില് ഇപ്രകാരം കാണുവാൻ സാധിക്കും: ഭർത്താവ് ജീവിച്ചിരിക്കുന്ന കാലത്തോളം സ്ത്രീ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. ഭർത്താവ് മരിച്ചുപോയാൽ തനിക്ക് മനസ്സുള്ളവനുമായി വിവാഹം കഴിപ്പാൻ സ്വാതന്ത്ര്യമുണ്ട്. കർത്താവിൽ വിശ്വസിക്കുന്നവനുമായി മാത്രമേ ആകാവൂ. എന്നാൽ അവൾ അങ്ങനെ തന്നെ ആ പാർത്തും കൊണ്ട് കൊണ്ടാൽ ഭാഗ്യമേറിയവൾ എന്ന് എൻ്റെ അഭിപ്രായം എന്ന് പൗലോസ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇപ്രകാരം ഒരാൾ ക്രിസ്തുവിൽ വിശ്വസിക്കുമ്പോൾ നേരത്തെ പിൻപറ്റിയ മതത്തിന്റെ നിയമം മരിച്ചതായി തീരുകയും ആ വ്യക്തി ക്രിസ്തുവിനെ അനുഗമിക്കുന്നതിന് സ്വതന്ത്രനായി തീരുകയും ചെയ്യും എന്ന ഒരു ആത്മീക അർത്ഥം പൗലോസ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നതാണ് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നത്. ക്രിസ്തുവിന്റെ ശരീരം മൂലം നാം ന്യായപ്രമാണത്തിന് മരിച്ചിരിക്കുന്നു എന്നതാണ് ഇവിടെ മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അതായത് ക്രിസ്തുവിന്റെ ശരീരം കുരിശിൽ മരിച്ചത് മൂലമാണ് എന്ന് നമുക്ക് കാണാവുന്ന മനസ്സിലാക്കാവുന്നതാണ്. തുടർന്ന് അവന്റെ മരണത്തിന്റെ സാദൃശ്യത്തോട് ഏകീഭവിച്ചവരായ നാം പുനരുത്ഥാനത്തിലും അവനോട് ഏകീഭവിക്കുമെന്ന് റോമാലേഖനം ആറാം അധ്യായത്തിന്റെ നാല് അഞ്ച് വാക്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ ഈ അഞ്ചാം വാക്യത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ, നാം പാപവികാരങ്ങളാൽ നിയന്ത്രിക്കപ്പെട്ടിരുന്നപ്പോൾ നാം ന്യായപ്രമാണത്തിന് വിവാഹം കഴിക്കപ്പെട്ടിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ആശയം അതാണ്. അതിൻ്റെ ഫലമായി നാം മരണത്തിന്റെ ഫലങ്ങൾ ഉൽപ്പാദിപ്പിച്ചു. ആ ഫലം എന്ന് പറയുന്നത് പാപം മാത്രമായിരുന്നു. എന്നാൽ നാം ക്രിസ്തുവിനോട് വിവാഹം കഴിക്കുമ്പോൾ നാം ആത്മാവിൻ്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കേണ്ടത് ആ പുറപ്പെടുവിക്കേണ്ടവരാണ് എന്ന യാഥാർത്ഥ്യമാണ് അവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ന്യായപ്രമാണത്തിൽ ഉളവാകുന്ന പാപവികാരങ്ങൾ അത് ഒരിക്കലും ന്യായപ്രമാണത്തിന് നമ്മെ രക്ഷിപ്പാൻ സാധിക്കുന്നില്ല. കുറെ പാ പാപ വികാരങ്ങൾ മാത്രമാണ് അത് കൊണ്ടുവരുന്നത്. ഒത്തിരി ഒത്തിരി വിലക്കുകളാണ്. എവിടെ വിലക്കുകൾ കൂടുന്നുവോ അപ്പോൾ ആ അതിരുകളെ ലംഘിക്കുവാനാണ് എപ്പോഴും മനുഷ്യന് സ്വയസിദ്ധമായിട്ട് ഉണ്ടാകുന്ന തോന്നലുകൾ അപ്രകാരമാണ് എന്ന് നമുക്ക് ഏത് നിയമം എടുത്താലും അത് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഇവിടെ ആറാം വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ, ന്യായപ്രമാണത്തിൽ നിന്ന് സ്വതന്ത്രരായിരിക്കുന്നതിനാൽ നാം ഇപ്പോൾ ആത്മാവിന്റെ പുതുക്കത്തിൽ തന്നെ സേവിക്കുവാൻ കഴിവുള്ളവരാണ് എന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു. ഇപ്പോൾ നാം പരിശുദ്ധാത്മാവ് തരുന്ന സ്വാതന്ത്ര്യത്തിന് കീഴിലാണ് നാം ജീവിക്കുന്നത്, അഥവാ പരിശുദ്ധാത്മാവ് നമ്മളെ മുൻപോട്ട് വഴി നടത്തുന്നു എന്നതും വളരെ വ്യക്തമാണ്. ഇപ്പോൾ നാം ഒരു ബാധ്യതയായിട്ടല്ല, നമ്മുടെ ഹൃദയത്തിൽ നിന്ന് സ്വതന്ത്രമായും പൂർണ്ണ മനസ്സോടും കൂടെയാണ് നാം ക്രിസ്തുവിനെ സേവിക്കുന്നത് അഥവാ സേവിക്കേണ്ടുന്നത് എന്നത് നാം ഓർത്തിരിക്കേണ്ടതായ യാഥാർത്ഥ്യമാണ്. ആയതിനാൽ ആ ന്യായപ്രമാണത്തിന്റെ അശക്തിയിൽ നിന്ന് ക്രിസ്തുവിലൂടെ, ക്രിസ്തുവിന്റെ കാൽവറി മരണത്തിലൂടെ നമ്മെ പുതിയ സൃഷ്ടികളാക്കി രൂപാന്തരപ്പെടുത്തിയ ആ അനുഭവമാണ് വീണ്ടും ഈ ഭാഗങ്ങളിലും ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നത്. അതെ, ആ കൃപയിൽ നമുക്ക് ഉറച്ചു നിൽക്കുവാൻ ഇടയായി തീരട്ടെ. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. അവിടുത്തെ ബലം ഞങ്ങൾക്കാവശ്യമെന്ന് കർത്താവേ നീ അറിയുന്നു. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദ്യ നൂറ്റാണ്ടിലെ അനുഭവം പോൽ അതിശയം ലോകത്തിൽ നടന്നിടുവാൻ. ആദിയിലെന്ന പോലാത്മാവേ അമിതബലം തരണേ. ആദിയിലെന്ന പോലാത്മാവേ അമിതബലം തരണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. പരിശുദ്ധാത്മാവേ, ശക്തി പകർന്നിടണേ. ലോകത്തിൻ മോഹം വിട്ടോടിടുവാൻ, സാത്താന്റെ ശക്തി ജയിച്ചിടുവാൻ.